സ്ത്രീകളിലെ ക്യാൻസർ ബാധ സൗജന്യ പരിശോധനാ ചികിത്സാ ക്യാമ്പ് കാഞ്ഞാണിയിലും സംഘടിപ്പിച്ച് ലയൺസ് ക്ലബ്ബ്. കാഞ്ഞാണി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ മണലൂർ ഗ്രാമപഞ്ചായത്ത്, മണലൂർ സഹകരണ ആശുപത്രി, കാരമുക്ക് കുടുംബാരോഗ്യ കേന്ദ്രം, തൃശൂർ ഒബ്സ്റ്റിട്രിക്സ് ആൻഡ് ഗൈനക്കോളജിക്കൽ സൊസൈറ്റി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. മണലൂർ സഹകരണ ആശുപത്രി അങ്കണത്തിൽ നടന്ന സൗജന്യ cancer camp Thrissur M P T N Prathapan ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യൻ്റെ സങ്കടങ്ങളിലും അവൻ്റെ ആവശ്യങ്ങളിലും അവരെ കൂടെ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നതാണ് ചില സാമൂഹിക പ്രസ്ഥാനങ്ങൾ. അതിൽ ലയൺസ് ക്ലബിന് വലിയ പങ്കുണ്ട്. ആളുകൾക്ക് കണ്ണിന് കാഴ്ചയില്ലാത്ത ആളുകളുടെ കണ്ണ് പരിശോധിച്ച് അവരുടെ തിമിരം വന്നവരുടെ ശസ്ത്രക്രിയ സൗജന്യമായി നടത്തി പതിനായിരക്കണക്കിന് പേർക്ക് കണ്ണിൽ കാഴ്ച ഉണ്ടാക്കി കൊടുക്കാൻ ലയൺസ് ക്ലബ്ബ് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
കാഞ്ഞാണി Lions club president doctor Sajeev M L അധ്യക്ഷത വഹിച്ചു. മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ജോൺസൺ മുഖ്യാതിഥിയായി. ലയൺസ് ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ James Valappila മുഖ്യപ്രഭാഷണം നടത്തി.
ക്യാൻസറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് മുൻപ് കണ്ടുപിടിച്ചാൽ പൂർണ്ണമായും നമുക്കതിൽ നിന്നും അതിജീവിക്കാം എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അങ്ങനെ അതിന് അതിജീവനമാണ് ഇവിടെ നടക്കുന്നത്. നിങ്ങളിൽ ആർക്കും അതുണ്ടാകാതിരിക്കാൻ നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാം. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായും നമുക്ക് ഒഴിവാക്കാനും ഈ ഈ ക്യാമ്പ് സഹായമാകും.
Cancer camp district coordinator M V Unnikrishnan, Manalur സഹകരണ ആശുപത്രി president T K Bhaskaran, zone chairperson Daddy Thomas, G M T district coordinator P K Ramanunni, regional chairperson advocate Shanly, Kanjani Lions club secretary doctor Antony Thoppil എന്നിവർ സംസാരിച്ചു. ഗർഭാശയമുഖ ക്യാൻസർ, സ്തനാർബുദം, തൈറോയ്ഡ് എന്നിവയുടെ പരിശോധനയും ടെസ്റ്റുകളും ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് ലഭിച്ചു. ക്യാമ്പിൽ നിരവധി പ്രദേശവാസികൾ പങ്കെടുത്തു. തുടർന്ന് കൃത്യമായ ഇടവേളകളിലെ പരിശോധനയുടെ ആവശ്യത്തെക്കുറിച്ചും രോഗത്തെക്കുറിച്ചുള്ള അവബോധം കൈവരിക്കുന്നതിനുള്ള ബോധവൽക്കരണ ക്ലാസും നടന്നു.
ഇന്ത്യയിൽ പതിമൂന്ന് പോയിന്റ് നാല് ലക്ഷം ആളുകൾക്കാണ് പുതിയതായിട്ട് ക്യാൻസർ കണ്ടുപിടിച്ചത്. പതിമൂന്ന് പോയിന്റ് നാല് ലക്ഷം ആളുകൾക്ക് രണ്ടായിരത്തി ഇരുപതിൽ മാത്രം പുതിയതായിട്ട് ക്യാൻസർ കണ്ടുപിടിച്ചു. കേരളത്തിൽ മാത്രം അറുപത്തി ആറായിരം പുതിയ കേസുകൾ ഓരോ വർഷവും റിപ്പോർട്ട് ചെയ്യപ്പെട്ട് കൊണ്ടിരിക്കുന്നുണ്ട്.
ആരോഗ്യരംഗത്ത് ക്യാൻസർ മുതലായ രോഗങ്ങളുടെ എണ്ണം ഭീതിജനകമായ രീതിയിൽ വർദ്ധിച്ച സാഹചര്യത്തിലാണ് ലയൺസ് ക്ലബ്ബ് തങ്ങളുടെ സേവനം നിർധനരായ ക്യാൻസർ രോഗികൾക്ക് കൂടി ലഭ്യമാകത്തക്ക രീതിയിൽ സൗജന്യ ക്യാമ്പുകൾ സംഘടിപ്പിച്ച് സാമൂഹ്യ സേവനം വിപുലപ്പെടുത്തുന്നത്.